ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മസന്യാസ യോഗത്തിലെ 20-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി 21-ാമത്തെ ശ്ലോകമാണ്. ഈ 21-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ഇപ്പോൾ കഴിഞ്ഞ 20-ാമത്തെ ശ്ലോകത്തിലെ ഉറച്ച ബുദ്ധിയുള്ളവൻ, അതുപോലെ തന്നെ മോഹം നശിച്ചവൻ, ഉറച്ച ബുദ്ധിയുള്ളവനും മോഹം നശിച്ചവനുമായിട്ടുള്ള ആളുകൾ ബ്രഹ്മജ്ഞാനിയും ബ്രഹ്മസ്വരൂപവുമാണ്. ബ്രഹ്മത്തിൻ്റെ രൂപം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മഹാപണ്ഡിതന്മാരുണ്ടല്ലോ, അറിവെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം, അതാ അറിവ് നടന്നു പോകുന്നു എന്ന് പറയാം. ഇതുപോലെ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം എന്താണ് എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഒരു ബ്രഹ്മജ്ഞാനിയെ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം, അതാണ് ബ്രഹ്മം എന്ന് പറയാം. അപ്പോൾ ആ ബ്രഹ്മത്തിൻ്റെ സ്വരൂപമുള്ളവൻ, അവൻ്റെ ബുദ്ധി എപ്പോഴും ഉറച്ചതാണ്, ചഞ്ചലത്വരഹിതമായിട്ടുള്ളതാണ്, നിശ്ചഞ്ചലമായിട്ടുള്ള ബുദ്ധി. അത് പരമമായ അറിവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ബുദ്ധി, കാണുന്നതിൻ്റെ ഒക്കെ പുറകെ നിന്ന് ഓടുന്ന ബുദ്ധിയല്ല. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ബുദ്ധി, ജീവിക്കുന്ന അതിനാവശ്യമായ ബുദ്ധി. അപ്പം അതാണ് ഉറച്ച ബുദ്ധി. അതുപോലെ തന്നെ അസമ്മൂഢ, മൂഢത്വമില്ലാത്ത, മിഥ്യാബോധത്തിൽ ഉഴറി നടക്കുന്ന ആ വിധത്തിലുള്ള ബുദ്ധിയല്ല. ശരിയായ സത്യത്തെ, പരമമായ സത്യത്തെ, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായ ആ സത്യത്തെ ആ സത്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളിനെയാണ് നമുക്ക് ബ്രഹ്മജ്ഞാനി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്ഞാനിയെ വേണമെങ്കിൽ നമുക്ക് ബ്രഹ്മസ്വരൂപമായി കാണാം. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനിയും ബ്രഹ്മസ്വരൂപവുമായിട്ടുള്ള ആളുകൾ തനിക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ തനിക്കോ അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന സമൂഹത്തിലോ സംഭവിക്കുമ്പോൾ സന്തോഷിക്കുന്നുമില്ല. തനിക്ക് അഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ദുഃഖിക്കുന്നുമില്ല. അവർ എപ്പോഴും ശാന്തമായി നിലകൊള്ളുന്നു എന്നാണ് 20-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഈ 21-ാമത്തെ ശ്ലോകത്തിൽ ഒന്നുകൂടെ പറയാം. ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖം അക്ഷയം അശ്നുതേ. അപ്പോൾ ഇവിടെ പറയണു ബാഹ്യസ്പർശേഷു അസക്താത്മാ. ബാഹ്യസ്പർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ വിഷയം എന്ന് പറയുമ്പോൾ കണ്ണിന് ആനന്ദകരമായിട്ടുള്ള കാഴ്ചകൾ, ചെവിക്ക് ആനന്ദകരമായിട്ടുള്ള കേൾവികൾ, മൂക്കിന് ആനന്ദകരമായിട്ടുള്ള, നാവിന് ആനന്ദകരമായിട്ടുള്ള, ത്വക്കിന് ആനന്ദകരമായിട്ടുള്ള, അതൊക്കെ എന്തൊക്കെയാണോ ആനന്ദകരമായിട്ട് തോന്നുന്നത്, സന്തോഷകരമായിട്ട് തോന്നുന്നത്, അതിൻ്റെയൊക്കെ പുറകേ പോകുക. ആ പുറകേ പോക്കിൽ നിന്ന് പുറകെയുള്ള അതിൻ്റെയൊക്കെ പുറകിലൂടെയുള്ള ആ നെട്ടോട്ടത്തിൽ നിന്ന് മുക്തി നേടിയ ആളുകൾ, അതിനെയാണ് ബാഹ്യേന്ദ്രിയ വിഷയങ്ങളിൽ, ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തരായവർ, ആസക്തി ഇല്ലാത്തവർ, ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കാത്തവർ, അതിൻ്റെ പുറകെ പോകാത്തവർ. അങ്ങനെയുള്ള ആളുകൾ ആത്മനി യത്സുഖം, ആത്മനി യത്സുഖം, ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ? കണ്ണടച്ചിരുന്ന് ഉള്ളിലേക്കൊന്നു നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദകരമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അതിനെയാണ് മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നത്.
ഈ ലോകത്തെയോ ഈ ശരീരത്തെയോ ഒന്നും കാണാതെ, ഈ ശാരീരികമായിട്ടുള്ള സുഖഗണങ്ങളിൽപ്പെടാതെ ഈ ശരീരത്തെയും ഈ ലോകത്തെയും നിലനിർത്തുവാൻ ഏതൊരു ചൈതന്യമാണോ ഉള്ളത്, ആ ചൈതന്യമാണ് തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന ബോധത്തോടുകൂടി അതിനെ കാണാൻ ശ്രമിക്കുക. യഥാർത്ഥമായിട്ടുള്ള സുഖം ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. ഒരു ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ ഐസ്ക്രീമിൽ നിന്ന് ആണ് ആ സുഖത്തിന് ആധാരമായിട്ടുള്ള വസ്തു വരുന്നത് എങ്കിൽ പോലും സുഖം അനുഭവിക്കുന്നത് ഐസ്ക്രീമിലല്ല, സുഖം അനുഭവിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത് സുഖം അനുഭവിക്കണോ അനുഭവിക്കണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. ഐസ്ക്രീം കഴിച്ചുകൊണ്ട് വേണമെങ്കിൽ കരയാം, ഐസ്ക്രീം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ദുഃഖത്തോടു കൂടി ഇരിക്കാം, അവിടെ സുഖം വരണമെന്നില്ല. പക്ഷേ സുഖം വരുന്നത് ആ ഐസ്ക്രീമിൽ നിന്ന് കിട്ടുന്ന ആ ടേസ്റ്റ്, ആ ടേസ്റ്റിലൂടെ നമ്മുടെ ഉള്ളിൽ ഒരു സുഖം വരും. ആ സുഖത്തെ അറിയുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ഐസ്ക്രീമിൽ നിന്ന് സുഖം ഉണ്ടാവണത്. അതല്ലാതെ ഐസ്ക്രീമിൽ നിന്ന് സുഖമില്ല. ഈ ഐസ്ക്രീം പോലെ തന്നെ ഏതൊരു വസ്തുവായാലും ശരി, അതിൽ നിന്ന് നമുക്ക് സുഖമുണ്ടാവണമെങ്കിൽ സുഖം ഉണ്ടാകണം എന്ന ഒരു യഥാർത്ഥ സുഖത്തെ അറിയണം എന്നുള്ള ഒരു ബോധം നമ്മളിൽ ഉണ്ടാവണം. അത് പുറമേയുള്ള വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത് അത് നശ്വരമാണ്. ആ വസ്തു ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും അസുഖം വരാം, സുഖമില്ലാണ്ടാവാം. പക്ഷേ ഇവിടെ പരമാനന്ദകരമായിട്ടുള്ള ഒരു സുഖം ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ സുഖം അത് നമ്മുടെ ഉള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കണം. അങ്ങനെ ആ ആത്മനി യത് സുഖം, ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ, ആത്മാവിലെ സുഖത്തെ നാം അറിയണം. അത് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സുഖമല്ല, ഇന്ദ്രിയാതീതമായിട്ടുള്ള സുഖമാണ്. ഇന്ദ്രിയങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരു സുഖം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകും. അതിനെയാണ് ആത്മനീയ സുഖം, ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന സുഖം. അത് വളരെ വിഭവസമൃദ്ധമായ ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് സുഖം ഉണ്ടാവണമെന്നില്ല. വിഭവസമൃദ്ധമായ ആഹാരം കഴിക്കുകയും അതോടൊപ്പം ഈ ആഹാരത്തിലൂടെ എനിക്ക് BP ഉണ്ടാകുമോ, ഷുഗറുണ്ടാകുമോ, അല്ലെങ്കിൽ മറ്റ് ഉദരസംബന്ധമായിട്ടുള്ള വ്യാധികൾ ഉണ്ടാകുമോ എന്ന് ഓർത്തുകൊണ്ട് വിഭവസമൃദ്ധമായ ആഹാരം കഴിച്ചു എന്ന് പറയുമ്പോൾ ആ വിഭവസമൃദ്ധമായ ആഹാരത്തിലൂടെ യഥാർത്ഥത്തിൽ സുഖമല്ല, ദുഃഖമാണ്. ഇവിടെ ഇന്ദ്രിയാതീതമായിട്ടുള്ള ഒരു സുഖം അത് ആത്മാവിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഉള്ളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ആ സുഖമുണ്ട് എന്ന അറിവോടുകൂടി ആ അറിവിനെ കാണുവാൻ ശ്രമിക്കണം, ആ സുഖത്തെ കാണുവാൻ ശ്രമിക്കണം. അപ്പോൾ ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ അതിനെ അനുഭവിക്കുന്നു ആര്? ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ. ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ ആ സുഖത്തെ അയാൾ അനുഭവിക്കുന്നു. ബ്രഹ്മയോഗയുക്താത്മാ, ബ്രഹ്മത്തിൽ മുഴുകിയ ആത്മാവോടുകൂടിയവൻ. ബ്രഹ്മയോഗയുക്ത ആത്മാ, ബ്രഹ്മത്തിൽ മുഴുകിയ ആത്മാവോടു കൂടിയവൻ. ബ്രഹ്മത്തിൽ മുഴുകിയ ആത്മാവോടു കൂടിയവൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥികമായ പരമമായ സത്യത്തെ അറിഞ്ഞ് തൻ്റെ ഉള്ളിൽ നിന്നാണ് ആനന്ദം അനുഭവിക്കേണ്ടത്. അല്ലാതെ ബാഹ്യ വിഷയങ്ങളിലൂടെയുള്ള ആനന്ദമല്ല, അത് ശാശ്വതമല്ല. മറിച്ച് തൻ്റെ ഉള്ളിൽ സുഖമുണ്ട്, ആ സുഖത്തെ അറിയുന്ന ആളിന് മാത്രമേ, അതിനെയാണ് ബ്രഹ്മത്തിൽ മുഴുകിയ ആത്മാവോടു കൂടിയവൻ അക്ഷയം സുഖം അശ്നുതേ, അക്ഷയമായ സുഖത്തെ അനുഭവിക്കുന്നു. ആർക്കാണ് അക്ഷയമായ, ക്ഷയമില്ലാത്ത, നാശമില്ലാത്ത സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അക്ഷയമായ സുഖത്തെ അനുഭവിക്കുവാൻ കഴിയുന്നവർ ആരാണ്? അവർ തൻ്റെ ആത്മാവിൽ തന്നെ ആ ആത്മാവിനെ വേണ്ടുന്ന സുഖം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തരായിക്കൊണ്ട് ബാഹ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് തൻ്റെ ആത്മാവിലുള്ള സുഖത്തെ ആ ആത്മാവ് കൊണ്ട് തന്നെ അനുഭവിക്കുവാൻ കഴിയുന്നു. അങ്ങനെ ബ്രഹ്മത്തിൽ മുഴുകിയ ആത്മാവോട് കൂടിയ ആളുകൾ ആണ് അനശ്വരമായ സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുന്നത്. തേടി തേടി അലയവും വേണ്ട, ഉടലുക്കുള്ളേ ഇരിക്കുന്നത് സത്യം. നമ്മളിങ്ങനെ ആളുകൾ ജീവിക്കുന്നില്ല, ആളുകളിപ്പോൾ ജീവിക്കുന്നില്ല, ആളുകൾ നെട്ടോട്ടമോടുകയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓട്ടമാണ്, പിന്നെ രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഉറങ്ങിയാൽ തന്നെ സുഖമായി ഉറങ്ങി എന്ന് പറയുവാൻ സാധിക്കുന്നില്ല. ഡിസ്റ്റർബ്ഡായിട്ടുള്ള ഉറക്കമാണ്, അസ്വസ്ഥമായിട്ടുള്ള ഉറക്കമാണ്. ആളുകൾക്കെല്ലാമുണ്ട്, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഒന്നും ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. എന്താ? ഈ ഉള്ളതൊന്നും പോരാ പോരാ, എന്തൊക്കെ നേടുക. ഇപ്പോൾ മാനേജ്മെൻറ്റ് തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചീവ് ചെയ്യുക, നേടുക. നേടുന്ന മാർഗങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ആ ഓട്ടത്തിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സുഖത്തെ നാം അറിയേണ്ടതുണ്ട്. ആ സുഖത്തെ അറിയുമ്പോൾ മാത്രമേ, അറിയുന്ന വ്യക്തിക്ക് മാത്രമേ അക്ഷയമായിട്ടുള്ള സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത ഈ ശ്ലോകത്തിലൂടെ പറയുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നമസ്തേ.